ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. നിറയെ ആരുകളോട് കൂടിയിട്ടുള്ള പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള റവ കുത്തപ്പാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് റവ കുത്തപ്പത്തിനുള്ള മാവ് റെഡിയാക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇത് വറക്കാത്ത റവയാണ്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3/4 ഗ്ലാസ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്ത് അരയ്ക്കുമ്പോഴാണ് കുത്തപ്പത്തിന് നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവുന്നത്. ഇനി നമുക്കിതിലോട്ടൊരു 8 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഗ്ലാസ്സിലായിരുന്നു 2 ഗ്ലാസ് റവ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കിതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.5 ഗ്ലാസ് നോർമൽ വാട്ടറാണ് ഒഴിക്കുന്നത്. ഈ വെള്ളം പോരെന്നുണ്ടെങ്കിൽ നമുക്ക് അരയ്ക്കുന്ന സമയത്ത് ചേർക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. ഇപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഞാൻ ഈ മാവ് അരയ്ക്കുന്ന സമയത്ത് കുറച്ച് തിക്കായി തോന്നിയപ്പോൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു മാവിന്റെ കൺസിസ്റ്റൻസി കണ്ടോ, ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല. ഈ ഒരു പാകത്തിലാണ് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വയ്ക്കാം. ഞാനിവിടെ പാലപ്പച്ചട്ടിയിലാണ് Rava Kuthappam റെഡിയാക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. 5-6 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് കുക്കായിട്ട് വരും. ഇനി നമുക്ക് എന്തായെന്ന് തുറന്ന് നോക്കാൻ നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ Rava Kuthappam റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതിന്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഉള്ളൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതുപോലെ നമുക്ക് മറ്റുള്ള എല്ലാ റവ കുത്തപ്പവും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എത്ര സിമ്പിളായിട്ട് നമ്മൾ ഈ പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള Rava Kuthappam ഉണ്ടാക്കിയെടുത്തിട്ടില്ല അല്ലേ? ഒരു 15 മിനിറ്റ് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ ഓവർ ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ആവശ്യമില്ല. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇപ്പോൾ ഇതാ നമ്മുടെ രണ്ടാമത്തെ Rava Kuthappam റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇത് ഞാൻ എല്ലാ Rava Kuthappam റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നോക്കിയേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണല്ലോ. അതുപോലെ തന്നെ കേട്ടോ കഴിക്കാനും സൂപ്പർ ടേസ്റ്റിയാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള കുത്തപ്പം റെസിപ്പി ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. നമുക്കിനി കുത്തപ്പം ഒന്ന് മുറിച്ച് നോക്കാം. നോക്കിയേ, ഇതിന്റെ ഉള്ളിലൊക്കെ നിറയെ ആരുകളാണുള്ളത്. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല ജീരകത്തിന്റെയും ചെറിയുള്ളിയുടെ ഒക്കെ ഒരു നല്ല ഫ്ലേവറാണ് ഉണ്ടാവുക. ഇതിന്റെ ഉള്ളൊക്കെ എന്തൊരു സോഫ്റ്റായിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? ഈ ഒരു Rava Kuthappam നമുക്ക് എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചൂട് ചായക്കൊപ്പം കഴിക്കാം, തേങ്ങാപ്പാലിന്റെ കൂടെ കഴിക്കാം, അതുപോലെ ഫിഷ് കറി, വെജിറ്റബിൾ കറി, അതുപോലെ തന്നെ ചിക്കൻ കറി, എന്തിന്റെ കൂടെയും ബെസ്റ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ രുചികരമായിട്ടുള്ള Rava Kuthappam റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.